Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിഖില വിമലിൻ്റെ മമ്മൂട്ടിയോടുള്ള ആരാധനയെക്കുറിച്ചാണ്. ഇവിടെ ആരാധന എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ആദ്യമേ തന്നെ പറയാം, മലയാളികൾക്ക് സിനിമാ താരങ്ങളെ ഈ കണ്ട വലിയ ആരാധനയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തമിഴും തെലുങ്കിലും ഉള്ള ആൾക്കാരുടെ അത്രയൊന്നും ആരാധന മലയാളികൾക്കില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, വഴി കൂടെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേനും ഒരു സിനിമാ താരത്തിനെ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്നും പോയി കണ്ട് ഓട്ടോഗ്രാഫ് മേടിക്കുകയോ എല്ലാവരും ഒന്നും ചിരിച്ച് കാണിക്കുക പോലും ചെയ്യും. ജയസൂര്യ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞോണ്ട് പലരെയും കണ്ട് ചിരിച്ച് കാണിച്ചിട്ട് ചമ്മുന്നുണ്ടെന്ന്. ഞാൻ എറണാകുളത്ത് ജയസൂര്യയെ കണ്ടിട്ടുണ്ട് ഒരു സൂപ്പർ മാർക്കറ്റ് പണ്ട്, ഇപ്പോഴൊന്നും അല്ല, വർഷങ്ങൾക്ക് മുന്നേ. ജയസൂര്യ എല്ലാവരോടും ചിരിച്ച് കാണിക്കാറുണ്ട്. പക്ഷേ എല്ലാവരും തിരിച്ച് ചിരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. അങ്ങനെയൊക്കെയാണ് മലയാളികളുടെ ഒരു രീതി പോകുന്നത്. അങ്ങനെ അങ്ങനെ കടുത്ത ആരാധന എന്ന് പറഞ്ഞ സംഭവമേ മലയാളികൾക്ക് ഫിലിം സ്റ്റാറിനോടില്ല. എന്നാലുള്ളവരുണ്ട് കേട്ടോ, എപ്പോഴും പുറകെ പോയി ഓട്ടോ എടുക്കുകയും അങ്ങനത്തെ കുറേ ദുരന്ത അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സെൽഫി എടുത്ത് റിയലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ളവരും ഉണ്ട്. എന്നാൽ ചിലരൊന്നും ഒരാരാധനയില്ല. അവർ പറയുന്നതിൻ്റെ ഒരു ന്യായമുണ്ട്. അവരവരെ ഏൽപ്പിച്ച് ജോലി ചെയ്യുന്നു, അതായത് സിനിമാ താരങ്ങൾ. നമ്മൾ നമ്മളുടെ ജോലിയിലും വളരെ മിടുക്കരായിരിക്കും. ഇപ്പോൾ വെറും പെയിൻറ്റർ, വെൽഡർ എന്ന് പറയുന്ന ആൾക്കാർ പോലും അവരവർ ചെയ്യുന്ന ജോലിയിൽ വളരെ അഗ്രഗണ്യരായവരും മിടുക്കരുമായിരിക്കും. പെയിൻറ്റിങ് ചെയ്യുക, അല്ലെ പടം വരയ്ക്കുന്ന പെയിൻ്റ് അല്ല പറഞ്ഞാൽ വീട് പെയിൻറ്റ് ചെയ്യുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അതാണേലും അവർ ചെയ്യുന്ന ആ ജോലിയിലെ അവസാന വാക്കായിരിക്കും അവർ, അവർ മിടുക്കരായിരിക്കും. അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന ജോലിയിലെ അവസാന വാക്കായിരിക്കും ഇവർ എന്ന് കരുതി എന്തിനാണ് ഇത്ര ആരാധിക്കുന്നത് എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു, എന്താണ് ഇത്ര ആരാധിക്കാനിരിക്കുന്നത്? അവരുടെ ജോലിയിൽ അവർ മിടുക്ക് കാണിക്കുന്നു, ഞങ്ങളുടെ ജോലി ഞങ്ങൾ മിടുക്ക് കാണിക്കുന്നു. ആ അതിനെന്താണ് ഇവരെ ഇത്ര ആരാധിക്കാനിരിക്കുന്നത്? അങ്ങനത്തെ ചിന്താഗതിയാണ് മലയാളികൾക്കുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ നിഖില വിമലും മമ്മൂട്ടിയോടുള്ള കടുത്ത ആരാധനയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നതിന് മുന്നേ ഉള്ള കാര്യം പറയുവാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ അകലയ്ക്ക് ചിരിക്കുക എന്നുള്ളൊരു ചൊല്ലൂടി ഇതിൻ്റെ അകത്ത് പറയാതിരിക്കാൻ വയ്യ. ചില മനുഷ്യരെ നമ്മൾ അകലയ്ക്ക് മാത്രം കണ്ട് ആരാധിക്കാനേ ഉള്ളൂ, അടുത്ത് വരുമ്പോഴത്തേന് ശരിയാവില്ല. കാരണം നമ്മളത് വരെ കണ്ടിരിക്കുന്ന ഒരു വിഗ്രഹം പോലെ ആരാധിച്ചിരുന്ന ആൾക്കാരല്ല. അവരുടെ വാ തുറന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടക്കേട് വരാം. സിനിമാ രംഗത്തുള്ള പലരുടെയൊക്കെ നമ്മൾ സിനിമയെ കാണുന്നതല്ല. അപ്പോൾ ഇന്നസെൻറ്റുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നസെൻറ്റിനോട് സംസാരിച്ചപ്പോൾ ഇന്നസെൻ്റ് എന്ന വ്യക്തി എൻ്റെ മനസ്സിലിരുന്നത് ഭയങ്കര തമാശ പറയുന്ന ഒരു വ്യക്തി ആയിരിക്കും എന്നുള്ള വിചാരം എൻ്റെ മനസ്സിൽ വന്നു. നമ്മൾ കണ്ട സിനിമയെ വെച്ചായിരിക്കും മാന്നാർ മത്തായിലൊക്കെ ആ മുണ്ടഴിഞ്ഞു പോകുന്ന സീനും ഒക്കെ കണ്ട് നമ്മുടെ മനസ്സിൽ കടന്നു കൂടിയിരിക്കുന്ന അങ്ങനെയാണ്. എൻ്റെ പൊന്നോ, സംസാരിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ഇത്രയും സീരിയസ് ഇല്ല, അത്ര സീരിയസ് ആയൊരു മനുഷ്യൻ വളരെ കാര്യഗൗരവത്തോടെ എൻ്റെ കുഞ്ഞിൻ്റെ കൊച്ചിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. കൊച്ചിൻ്റെ കുസൃതി കണ്ടിട്ട് ഇതുപോലത്തെ ഇനി വേറെ ഉണ്ടോ വീട്ടിൽ നിന്ന് ഒരു കോമഡിയും ചോദിച്ചു. എന്നാലും അതുവരെ സംസാരിച്ചത് വളരെ ഗൗരവം എന്ന് പറഞ്ഞാൽ ഗൗരവം. അതുപോലെ ജഗദീഷ് കാക്ക തൂറി എന്നും പറഞ്ഞ് അഭിനയിക്കുമ്പോൾ നമ്മളോർക്ക് ഒടുക്കത്തെ കോമഡിയാണ്. വളരെ സീരിയസ് ആയ കോളേജ് ലെക്ചറാണ് അങ്ങേര്. യഥാർത്ഥത്തിൽ അങ്ങേര് കോളേജ് ലെക്ചറാണ്. ആ ഒരു രീതി, ഒരു മാഷിൻ്റെ രീതി പോലെ സീരിയസ് ആണ്. ജഗതി ശ്രീകുമാർ, ഇവരൊന്നും ഈ പറയുന്ന പോലെ കോമഡിയല്ല. അപ്പോൾ ഈ സിനിമ കാണുന്ന കാണുന്ന വ്യക്തികളല്ല അവരെ ഒറിജിനൽ. ഇത് പറയുമ്പോൾ അതിൻ്റെ വേറൊരു സൈഡ് പറയാം. സിനിമയിലെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഉള്ള അവരോട് ആ ഇഷ്ടപ്പെട്ട അത് മുഴുവൻ നമുക്ക് പോയിരിക്കും. അവർ വാ തുറന്ന് അവരുടെ സംസാര രീതി ഇതൊന്നും നമുക്ക് പിന്നെ പിടിക്കില്ല, ആ ഒരു രീതിയെ പോകും. ഇവിടെ മമ്മൂട്ടി എന്ന വ്യക്തിയെ നിഖില വിമൽ സിനിമ വന്നു കഴിഞ്ഞ് ആദ്യകാലം തൊട്ട് മമ്മൂട്ടിയെ ഇങ്ങനെ നോക്കിയെന്ന സീനൊക്കെ വൈറലായിട്ടുണ്ടല്ലോ. പക്ഷേ അത് കഴിഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ ഈ അടുത്ത് തമിഴിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന ഒരു ഇതിലും നിഖില വിമൽ എന്നും ഇഷ്ടപ്പെടുന്ന ആൾ സിനിമാ ലോകത്ത് മമ്മൂട്ടി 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 എത്ര ചോദിച്ചാലും ഇത് തന്നെ പറയുള്ളൂ, വേറെ ആരെയും പേര് പറയില്ല. മമ്മൂട്ടി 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 ഇത് തന്നെ പറയുള്ളൂ, അത് കേൾപ്പിക്കാം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കാനും മമ്മൂട്ടിയായിട്ട് അവസരം കിട്ടിയിട്ടും നിഖില വിമലിൻ്റെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ആ ഒരു അഭിപ്രായം, ആ ഒരു റെസ്പെക്റ്റ്, ആ അഭിപ്രായങ്ങൾക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. വന്നിട്ടുണ്ട് പിന്നെയും പിന്നെയും മമ്മൂട്ടി എന്ന് പറയില്ല. അപ്പം മാറ്റം വന്നിട്ടില്ലേ, നമുക്കതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? മമ്മൂട്ടി എന്ന ആ മനുഷ്യൻ്റെ വ്യക്തിത്വം, അയാളുടെ യഥാർത്ഥ ക്യാരക്ടർ അത്രയും നല്ലതാണെന്ന് തന്നെ പറയണം. ഒത്തിരി പേര് മമ്മൂട്ടി അങ്ങനാണ് ഇങ്ങനാണ്, ഭയങ്കര ദേഷ്യമാണ്, ജാടയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ നിഖില വിമൽ ഇപ്പോഴും മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പേര് പറയുന്നുണ്ട്. അതിൽ നിന്ന് ഒന്നേ മനസ്സിലാക്കാനുള്ളൂ, മമ്മൂട്ടിയുടെ വ്യക്തിത്വം അത്ര നല്ലത് തന്നെയാണ്. ആ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റും ആ പെൺകുട്ടിയെ എങ്ങനെ കാണണമെന്നും അതിനോട് എങ്ങനെ സംസാരിക്കണമെന്നും അതിന് കൊടുക്കേണ്ട പ്രായവും മമ്മൂട്ടിയുടെ പ്രായത്തിൽ നിൽക്കുക, അതെല്ലാ റെസ്പെക്റ്റും ആ കുട്ടിക്ക് മമ്മൂട്ടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ഇപ്പോഴും എന്തിനും ഏതിനും ഏത് മഹാന്മാരുടെ ഏത് മഹാനായ നടൻ്റെ പേര് പറഞ്ഞാലും കമലഹാസൻ്റെ രജനീകാന്തിൻ്റെയോ ആരുടെ പേര് പറഞ്ഞാലും ആ കുട്ടിക്ക് ഇഷ്ടം മമ്മൂട്ടിയാണ്. അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ആ റെസ്പെക്റ്റ് മമ്മൂട്ടിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുത്താലേ അങ്ങോട്ടും കിട്ടുക. അതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പം ഇനി നിഖില വിമലും മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം.
അറിവ് മാത്രമേ ഉള്ളൂ, മമ്മൂക്ക കുറച്ച് സീരിയസ് ആണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ.
ഉം.
അപ്പൊ നമുക്കും ഇതൊന്നും അറിയില്ല, ലൈക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ഉം.
സോ ഇപ്പം മൈക്ക് പറഞ്ഞ പോലെ ഞാൻ ഇന്റർവ്യൂസിലൊക്കെ ആൾക്കാർ പറയണത് കേട്ടിട്ടേ ഉള്ളൂ മമ്മൂക്ക കുറച്ച് എങ്ങനെയാണ്, പക്ഷെ മമ്മൂക്ക ഭയങ്കര കംഫർട്ടബിൾ ആണ് എന്നൊക്കെ.
ഓക്കെ.
പക്ഷെ ഇതൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം.
സോ അങ്ങനെ മമ്മൂക്കേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആൻഡോ ചേട്ടനും അതൊക്കെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി.
ആ.
കൂട്ടിക്കൊണ്ടുപോയിട്ട് മമ്മൂക്ക അടുത്ത് പറഞ്ഞു, ഇത് നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞു. മമ്മൂക്ക നമുക്കിങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു എന്റെ പേര് നിഖില എന്നാണെന്ന് പറഞ്ഞു.
ആ.
മമ്മൂക്ക പെട്ടെന്ന് എഴുന്നേറ്റ് എന്റെ പേര് മമ്മൂട്ടി എന്നാണ് എന്ന് പറഞ്ഞു.
സോറി, എന്റെ പേര് മമ്മൂട്ടി എന്നാണ്.
എന്റെ പേര് മമ്മൂട്ടി എന്നാണ്, ഞാൻ സിനിമ ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടാവോ എന്നടുത്ത്.
ഓക്കെ. ആ,
സോ അത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വലിയ ആക്ടറെ അടുത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമല്ല.
എക്സ്പെക്ട് ചെയ്യുന്നില്ല.
മമ്മൂട്ടിയായിട്ടുള്ള ഒരു സീനുകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് വൈറലായ സീൻ, ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു സീന്, പിന്നെ കേക്ക് മുറിക്കാൻ വേണ്ടി എങ്ങാണ്ടേലും മമ്മൂട്ടിയുടെ മൂക്കെ തൊടാൻ പോകുന്ന ഒരു സീനുണ്ട്. ആ സീനൊക്കെയാണ് വൈറലായിരിക്കുന്നത്. അത്ര സ്വാതന്ത്ര്യത്തോടെ മമ്മൂട്ടി നിഖില വിമലിനോട് നിൽക്കുന്നുണ്ട്. നിഖില വിമലിനെ ഇപ്പം ആൾക്കാർക്ക് അത്ര ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരത്തി അത്ര സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് ഇഷ്ടമല്ല. കാരണം കുറിക്ക് കൊള്ളുന്ന മറുപടി പറഞ്ഞ് പുള്ളിക്കാരത്തി ആരുടെ മുഖം നോക്കാൻ മറുപടി പറയും, അതിൻ്റെ അകത്ത് വെറുക്കുന്നുണ്ടോ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും നോക്കിയില്ല. പുള്ളിക്കാരത്തി എടുത്തടിച്ച പോലത്തെ എല്ലാ ട്രോൾ ഇഷ്ടം പോലെ മേടിച്ച് കിട്ടുന്നതാണ്, അതുപോലത്തെ മറുപടിയേ പറയുള്ളൂ.
ഞാൻ ഈ സീനൊക്കെ ഇന്ന് എടുത്തിരിക്കുന്നത് സന്ദീപ് ഇടപ്പാളിൻ്റെ വേറൊരു ചാനലുണ്ട്, ചാനൽ നെയിം ആർട്ട് കഫേ, അതിൽ നിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നിഖില വിമൽ ആ ഒരു സീനാണ് കണ്ടത്, ആ കേക്ക് മുറിക്കുന്നത് ഒരു സ്വാതന്ത്ര്യമുള്ള പോലെയാണ് പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ അത്രയും സിനിമ വരുന്നതിന് മുന്നേ മമ്മൂട്ടിയെ ഇഷ്ടം, സിനിമ വന്നതിന് ശേഷവും ആ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ് വീണ്ടും പറയുന്നത്. വീണ്ടും ആ ഇഷ്ടം അതേപോലെ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴും മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയാൻ സാ സാധിക്കുന്നുണ്ട്. അത് മമ്മൂട്ടി എന്ന മനുഷ്യൻ്റെ ക്രെഡിറ്റാണ്. ഇനിയിപ്പം എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ മമ്മൂട്ടി അങ്ങനെ പരിചയമൊന്നും എനിക്കില്ല കേട്ടോ. അത്രയും വലിയ മെഗാസ്റ്റാറിനെയൊക്കെ നമ്മളെങ്ങനെ പരിചയപ്പെടാനാണ്. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട് വരും വീട് എന്നുള്ള ഒരു ഇതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് മമ്മൂട്ടിയുടെ വീട് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വൈറ്റിലേന്ന് നേരെ എറണാകുളം പോകുമ്പോഴത്തേന് എള എളംകുളം ബ്രിഡ്ജ് കയറി, എറണാകുളത്തു നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കയറി വരുമ്പോഴത്തേന് ലെഫ്റ്റ് സൈഡ്, അങ്ങോട്ട് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡ് ഒരു ചെറിയ പോളകളൊക്കെയുള്ള ഒരു കായൽ, ചെറിയൊരു കായൽ പോലെ കാണാം കേട്ടോ. അതിൻ്റെ അറ്റത്തേക്ക് നീട്ടി നിങ്ങൾ നോക്കിയാൽ കുറേ മരങ്ങൾ, ഇപ്പം മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് മമ്മൂട്ടി വീട് കാണാൻ മേലാതാക്കി. അല്ലെ നേരത്തെ നമുക്ക് നല്ലപോലെ വീട് കാണാമായിരുന്നു, ഇപ്പം നമുക്ക് വീട് കാണാൻ മേല. ആ കായലിൻ്റെ സൈഡ് വഴി അങ്ങോട്ട് നോക്കിയാൽ കുറേ മരങ്ങൾ നിൽക്കുന്നുണ്ട്. വീടിൻ്റെ പുറവശമാണ് കേട്ടോ, മുൻവശമല്ല, വീടിൻ്റെ പുറവശം പുറവശം കാണാം. ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ടൊക്കെ വരും അതൊക്കെ, തൊട്ടടുത്തൊന്നുമല്ല. പക്ഷേ ഞങ്ങളൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് അവിടെ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് എപ്പോഴും അവിടെ പോകാറുണ്ട്. പിന്നെ വീട് പണി നടക്കുമ്പോൾ തൊട്ടേ അറിയാം, ഇവിടങ്ങളിലുള്ളവരൊക്കെ ആ വീട് പണിയിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ അറിയാം. നല്ല മനുഷ്യൻ എന്ന് തന്നെ പറയാം കേട്ടോ. ഈ അവിടെ അടുത്തുള്ളവരൊക്കെ കല്യാണം വിളിക്കാനൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇറങ്ങി വന്ന് അവരോടൊക്കെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഇനി കല്യാണം അതുപോലെ ആ വീടിൻ്റെ എല്ലാവരും അതിൻ്റെ ഹൗസ് വാമിങ്ങിന് അവിടെയുള്ളവരെ മുഴുവൻ വിളിച്ചിരുന്നു. മാനേജർ വന്നാണ് വിളിച്ചത്, എന്നാലും അവരൊക്കെ പോവുകയെടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ വലിയ ജാടയൊന്നും കാണിക്കുന്നതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ബാക്കി കേൾക്കാം. ബാക്കി എന്താണ്, ഒരു തമിഴ് ഇതിൽ പോയിട്ട് അവിടെ ഓരോ നടന്മാരെ ആയിട്ട് സാമ്യപ്പെടുത്തിയിട്ട് ആരെയാണ് ഇഷ്ടം, കമലഹാസനെ ആണോ ഇഷ്ടം, രജനീകാന്തിനെയാണോ ഇഷ്ടം, സൂര്യയാണോ ഇഷ്ടം, വിജയ പിന്നെ മമ്മൂട്ടിയാണോ ഇഷ്ടം, ഇങ്ങനെ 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 മറിച്ചും തിരിച്ചും ചോദിക്കുമ്പോഴൊക്കെ ഏത് ഉത്തരത്തിനും നിഖില വിമൽ കൊടുക്കുന്ന ഉത്തരം ഒരേ ഒരു ഉത്തരം മമ്മൂട്ടി എന്നാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് കേൾക്കാം.
This or that segment இருக்கு மேம். சோ இவங்க ஹீரோ ஆர் ஒரு பெரிய ஆக்ட்ரஸோட நேம்லாம் நான் சொல்லுவேன். இவங்களா அவங்களா அப்படின்னா நீங்க யார சொல்லுவீங்க? உங்க ஃபேவரட் அப்படின்னு இருந்துக்கலாம், எடுத்துக்கலாம், ஓகேவா? So Rajini sir or Kamal sir?
Kamal sir.
Kamal sir or Mammootty sir?
Mammootty sir and Kamal sir ரெண்டுமே.
ஏதாவது ஒண்ணுதான் சொல்லணும்.
இல்ல, அப்படி இல்ல, ரெண்டுமே தான்.
இல்ல, this R that ma'am, அப்பதான் என்னால அடுத்ததுக்கு போக முடியும்.
Mammootty sir.
ஓகே.
ഒരു ഉത്തരത്തിന് കമൽ സാർ എന്നുള്ള മറുപടി പെട്ടെന്ന് വന്നു. അടുത്ത ഉത്തരത്തിന് അത് വന്നില്ല. കമലഹാസൻ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, രണ്ട് പേരും ഒരുപോലെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള വ്യക്തി. അവിടെ നിഖില വിമൽ കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നില്ല, മമ്മൂട്ടി സാർ എന്ന് തന്നെ പറഞ്ഞു.
Mammootty sir or Mohanlal sir?
Mammootty sir.
Mammootty sir or Vijay?
Mammootty sir.
Mammootty sir or Ajith?
Mammootty sir.
Mammootty sir or Vikram?
Mammootty sir.
Mammootty sir or Suriya?
Mammootty sir.
Mammootty sir or Dhanush?
Mammootty sir.
Okay, நான் இனிமேல் என்ன சொன்னாலும் அவர் மம்முட்டி சார் தான் சொல்லுவாங்க போல இருக்கு. சரி, Mammootty sir or Simbu?
Mammootty sir.
Mammootty sir or Fahadh Faasil?
Mammootty sir.
Mammootty sir or Prithviraj? சரி, Mammootty sir or Sivakarthikeyan?
Mammootty sir.
So என்ன ஆனாலும் மம்முட்டி சாரே ஹண்ட்ரட் மார்க்ஸ் பண்ணி வின் பண்றார் அப்படின்னு சொல்லிடலாம்.
വിജയ, സൂര്യ, പൃഥ്വിരാജ്, ഭഗത്, ഇനി ചോദിക്കാനില്ല, എല്ലാ നടന്മാരുടെ പേര് ഏകദേശം ചോദിച്ചു. ചോദിച്ചപ്പോഴെല്ലാ ഉത്തരം Mammootty sir, Mammootty sir, Mammootty sir ഇത് തന്നെ മറുപടി പറഞ്ഞു. ആ കുട്ടി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്കല്ല അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ട, മമ്മൂട്ടിക്കാന്ന് ഞാൻ പറയുള്ളൂ. കുറച്ച് സിനിമാക്കാരെയൊക്കെ അറിഞ്ഞു വെച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ആ കുട്ടിയുടെ അടുത്ത് മമ്മൂട്ടി ഇന്നും അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് ഈ മറുപടി പറയാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ പാതി വഴിയിൽ ആ ഇഷ്ടം പോയിരുന്നേനെ. കാരണം അങ്ങനെയാണ് നമ്മൾ ഈ സിനിമാക്കാരെ ആരാധിച്ച് ചെയ്യുമ്പോൾ അവരെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ ചില സമയത്ത് നമുക്ക് ആ ആരാധന പോകും. കാരണം നമ്മൾ കണ്ടതും മനസ്സിലാക്കിയ ആയ ആൾക്കാരേ അല്ല അവർ. പക്ഷേ ഈ കുട്ടി ഇപ്പോഴും ആ റെസ്പെക്റ്റോടെ മമ്മൂട്ടി സാർ മമ്മൂട്ടി സാർ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് മമ്മൂട്ടിക്ക് തന്നെ കൊടുക്കാം, മറ്റാർക്കും അവകാശപ്പെട്ടതല്ല. അങ്ങനെ തന്നെയാണത്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിഖില വിമലിൻ്റെ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്തതിൻ്റെ കാര്യം കൂടുതലും എന്താണെന്ന് ചോദിച്ചാൽ, സിനിമാ ലോകത്ത് വന്നതിന് ശേഷവും ഒരു സിനിമാ നടനെ അതേപോലെ ആരാധിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നി. പണ്ട് നമ്മൾ അവരെ അകലേക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അടുത്ത് വരുമ്പോൾ ആ ആരാധന അങ്ങ് പോകും. അങ്ങനെയാണ് ഈ ആരാധനയുടെ തന്നെ മനഃശാസ്ത്രം അങ്ങനെയാണ്. പക്ഷേ അതൊന്നും അല്ലാതെ ഇപ്പോഴും പറയുന്ന കേട്ടപ്പോൾ ഒരു താല്പര്യം തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.